നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിതറിയാമല്ലോ. അതുകൊണ്ടാണല്ലോ ഞാനിത് ചെയ്യുന്നത്. ഏത് ഇവള് എന്ത് തേങ്ങ ഈ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇത് ആപ്പിൾ ഉപയോഗിച്ചൊരു അടിപൊളി, നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കായിട്ടൊരു ഈവനിങ് സ്നാക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ആരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി കാണത്തില്ല. ഇനി ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പൊങ്കാലയിടാൻ വരരുത്, എന്നെ വെറുതെ അങ്ങ് വിട്ടേക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ മുഴുത്ത ആപ്പിളൊന്നുമല്ല എടുത്തേക്കുന്നത്, ചെറിയ ആപ്പിളാണ്. ഒരാപ്പിൾ കുട്ടികളുടെ സ്നാക്സിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് അത് വെച്ച് അവർക്ക് വേണ്ടി വൈകുന്നേരം ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആപ്പിൾ തൊലി കളയാതെ തന്നെ ഇതേപോലെ നൈസായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ചിലപ്പം വലിയ കഷ്ണങ്ങളൊക്കെ ആവും അരിഞ്ഞെടുക്കുമ്പോൾ, അത് സ്വാഭാവികം, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഒരു കപ്പ് മൈദയാണ്. മൈദ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഗോതമ്പ് മാവ് എടുക്കാവുന്നതാണ് കേട്ടോ. ഗോതമ്പ് മാവാണ് കയ്യിലുള്ളെങ്കിൽ ഗോതമ്പ് മാവ് എടുക്കാം. ഇനി എൻ്റെ കയ്യിൽ മൈദ ഉണ്ടായിട്ട് ഞാൻ മൈദ എടുത്തെന്ന് മാത്രം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. അവരവരുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാരയാണ്. ഞാനിവിടെ നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്, അത് തന്നെ ധാരാളം. ഇനി ഇതൊന്ന് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്താണ് ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഒരു അര കപ്പ് മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ മൈദ എടുത്തുകൊണ്ട് മൈദ ചേർത്ത് കൊടുക്കുന്നു. ഇതിപ്പോൾ നിങ്ങൾ ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നതെങ്കിൽ ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളെന്താണ് ഈ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവമില്ലേ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ചെറിയ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കത്തക്ക രീതിയിൽ. മൈദയാകുമ്പോൾ നമ്മുടെ കയ്യിലൊട്ടുമല്ലോ, മൈദ ഒരു പശയാണല്ലോ. ഇതെന്ന് പറഞ്ഞാൽ പൊറോട്ടയൊക്കെ നമുക്ക് കേരളീയക്കാരുടെ ഒരു വികാരം തന്നെയാണ്. മൈദ അത്ര ഹെൽത്തി അല്ല, പക്ഷേ വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ആക്കി എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഒരു ചട്ടി എടുക്കുക. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണോ അതെടുക്കുക. അതൊഴിച്ചതിന് ശേഷം ഇതേപോലെ ഓരോരോ ചെറിയ, വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും വേണ്ട, ഓരോരോ ചെറിയ ബോളുകളായിട്ടിട്ട് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ തയ്യാറാക്കിയത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ പേരെന്താണോ? ഞാനൊരു പേരിട്ടിട്ടുണ്ട്, ആപ്പിൾ പക്കാവട. പക്കാവട ഷേപ്പ് ഇതൊന്നുമല്ല, തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കുക. ആപ്പിൾ പക്കാവടയായിട്ട് നിങ്ങളൊന്ന് കരുതുക. ഇങ്ങനെ ഓരോന്നും ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം. പിന്നെ അന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റണം. അതിങ്ങനെ തിരിച്ചിട്ട് വേവിച്ചെടുക്കുക. നല്ല ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്കിത് എന്താണ് കോരിയെടുത്ത് അതിൻ്റെ എണ്ണയെല്ലാം നല്ലതുപോലെ എന്താ കുലുക്കി കുലുക്കി കളഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക്, നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. പിന്നെ എന്ത് വേണമെങ്കിലും ഡെക്കറേഷൻ ചെയ്ത് നമുക്കതിനെ സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതൊന്ന് നന്നായിട്ട്, നന്നായിട്ടില്ല, ഒരു ചെറിയ ആ ഒരു സൈഡ് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ രണ്ട് സൈഡും നല്ലൊരു ബ്രൗൺ കളർ പോലെ, കറുത്ത കാപ്പിപ്പൊടിയല്ല കേട്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു നല്ല ആ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അത് കോരി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി. ഇവൾ എന്ത് തേങ്ങ ഇങ്ങനെ കിടന്ന് വലവലാ സംസാരിക്കുന്നതെന്ന് വിചാരിക്കാതെ ഞാനിങ്ങനെയാണ്, പിന്നെ ഞാൻ എങ്ങനെയാണോ അങ്ങനെയല്ലേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാ നമ്മുടെ ആപ്പിൾ പക്കോട ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. യാതൊരുവിധ ബന്ധമില്ലാത്ത ടൊമാറ്റോ സോസും കറിവേപ്പിലയും വെച്ചാണ് ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ടൊമാറ്റോ സോസിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഞാനിത് ഭംഗി കൂട്ടാൻ വേണ്ടി മാത്രം നടുക്കൊന്ന് വെച്ചിട്ടെന്ന് മാത്രം. ദേ ഇവള് കൊള്ളാമെന്നുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.